ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കർക്കിടകാരോഗ്യ ബോധവൽക്കരണ ക്ലാസും ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കിയ കർക്കിടക കഞ്ഞിയുടെ വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS കർക്കിടാരോഗ്യം ബോധവൽക്കരണ ക്ലാസും ആയുർവേദത്തിൽ തയ്യാറാക്കിയ കർക്കിടക കഞ്ഞി വിതരണവും നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കർക്കിടകം എന്ന് പറയുന്നത് കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാസത്തെ ആചരണം നടക്കുകയാണ്. ഈ മാസം എല്ലാവരും കിഴിയിടിയിൽ മരുന്ന് സേവ, തിരുമലൊക്കെ പോകുന്ന മാസമാണ്. പ്രകൃതി തന്നെ അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തിയതാണ്. അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാ തരത്തിലും ഒരു അയഞ്ഞ മാസമാണ്. അപ്പോൾ ആ മാസം ഈ കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഗംഭീരമായ അനുഭവമാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. എന്തായാലും ആയുർവേദത്തിന് വലിയ സാധ്യത ഉണ്ടാകുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഏജൻസി നമ്മളോട് വന്നു, ആയുർവേദത്തിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ പ്രാവശ്യം CDS അത് മുൻകൈ എടുത്തിട്ട് ഒരു കർക്കിടക കഞ്ഞി എല്ലാവർക്കും ഇന്ന് കൊടുത്തുകൊണ്ട് അത് കഴിപ്പിക്കുകയും, നമ്മുടെ പുതിയ സിസ്റ്റമാണ് നമ്മുടെ പഞ്ചായത്ത് നടക്കുന്നത്. ഇത് വെറുതെ ഒരു പരിപാടി ആരംഭിക്കരുത്. ആ കർക്കിടക കഞ്ഞി കുടിപ്പിച്ചിട്ട് ആ കർക്കിടക കഞ്ഞിയുടെ ഗുണത്തെ സംബന്ധിച്ചും അത് ആരോഗ്യം എങ്ങനെ നിലനിർത്താനെ സംബന്ധിച്ചും ആ കർക്കിടക കഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം.
CDS chairperson Indirabhai അധ്യക്ഷത വഹിച്ചു. ദേവികുളങ്ങര ആയുർവേദ ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഹരിതകർമ്മ സേനകളും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. CD NET News, Devikulangara.